Bigg Boss live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എവിക്ഷന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ നാളത്തെ എവിക്ഷൻ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇന്ന് എവിക്ഷൻ പോണത് അപ്സരയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അപ്സരയും പോകും. പിന്നെ കഴിഞ്ഞ ആഴ്ച പോയത് റസ്മിൻ ബായാണ്. അപ്പോൾ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അപ്സരയും പോകും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു എവിക്ഷൻ ഉണ്ടാവുള്ളൂ, സിംഗിൾ എവിക്ഷൻ ഉണ്ടാകും പറഞ്ഞ മോഹൻലാലിന്റെ പരിപാടി ഉള്ളതുകൊണ്ട് ഒരു ദിവസം അങ്ങനെ പോയി, പിറ്റേ ദിവസം എവിക്ഷൻ ഡേ പോയി. അപ്പോൾ ആ സെയിം നോമിനേഷനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോഹൻലാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സെയിം നോമിനേഷനാണെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം നോമിനേഷന് പോണെങ്കിൽ ഇനി അപ്സര പോകാനേ ചാൻസ് ഉള്ളൂ. വെച്ചാൽ ഏറ്റവും വോട്ട് ഒരു അപ്സരക്കാണ്. അപ്പോൾ അപ്സര പോണെ കുറിച്ച് ചെയ്യുമ്പോൾ നല്ല പ്ലെയറാണ്, ചെയ്യുമ്പോൾ നല്ല കാലിബർ എല്ലാവരുടെ പ്ലെയറാണ്. പക്ഷേ ഈ രണ്ട് മൂന്ന് നാല് ആഴ്ചയായിട്ട് ഈ റീസെന്റ് ആയിട്ട് വലിയ ഇമ്പ്രൂവ്മെൻറ്റോ വലിയ മാറ്റമോ ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. വലിയൊരു ഇമ്പാക്റ്റും പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ടാസ്ക് വൈസ് ആണെങ്കിലും എവിടെ എടുത്ത് നോക്കിയാലും. പക്ഷേ ഫസ്റ്റ് രണ്ട് വീക്ക് പുള്ളിക്കാരി ന- നല്ല പവർഫുൾ ആയിരുന്നു. ക്യാപ്റ്റൻസി നല്ല അടിപൊളി ക്യാപ്റ്റൻസി ആയിരുന്നു. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ കുറച്ച് നാളായിട്ട് അത് പോയി, ആ പവർ ഇല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ജനങ്ങൾ വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. പിന്നെ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അൻസിബ പോകാൻ ചാൻസ്, ശ്രീതു. നാളെ അൻസിബ ശ്രീതു പോകാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അൻസിബ പോയിന്നൊക്കെ ന്യൂസ് കേൾക്കുന്നുണ്ട് നാളത്തെ എവിക്ഷനിൽ. ഇന്ന് അപ്സരയും നാളെ ആ, അൻസിബയും പോയിന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ ശ്രീതുവിനെയും കേൾക്കുന്നുണ്ട്. ശ്രീതുക്ക് വോട്ട് കുറവാണ്. അപ്പൊ ശ്രീതു അല്ലെങ്കിൽ അപ്സര ഇതിലൊരാൾ നാളെ പോകും മിക്കവാറും. ചാൻസ് കൂടുതൽ അങ്ങനെയാണ്. അപ്പൊ അൻസിബന്റെ കാര്യം നമ്മൾ നാളെ രാവിലെ അപ്ഡേറ്റ് ചെയ്തിരിക്കും. അപ്പൊ ഇന്നത്തെ കാര്യം അപ്സരയാണ്. അപ്പൊ അപ്സര ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു.